Ammas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കാം. പൊടിമീനൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. വറ്റിക്കുന്നതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി കുരുമുളക്, ആദ്യം കുരുമുളക് ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചിരകിയത് ഒരു മുറി, മൂന്നാല് ചെറിയ ഉള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ചട്ടിയിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ചതച്ച് വെച്ച അരപ്പ്, കറിവേപ്പില, കുടംപുളിയും ഉപ്പും കൂടി പത്ത് മിനിറ്റ് മുൻപ് വെള്ളത്തിലിട്ട് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. മീൻ നല്ലതുപോലെ വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.